In politics since 2004. And I can say that I don't have a huge experience, but I do have a certain amount of experience in politics in India. എനിക്ക് പറയാൻ സാധിക്കും എനിക്ക് വളരെ വിശാലമായ ഒരു അനുഭവ സമ്പത്തില്ല പക്ഷേ കൃത്യമായ ഒരു അനുഭവം ഈ ഇന്ത്യയിലെ രാഷ്ട്രീയത്തെക്കുറിച്ച് എനിക്കുണ്ടെന്ന് എനിക്ക് ഉറപ്പോടുകൂടി പറയാൻ സാധിക്കും സോ ഐ വുഡ് ലൈക്ക് ടുസ് അതുകൊണ്ട് ഞാൻ നിങ്ങളോട് രാഷ്ട്രീയത്തിൽ എൻ്റെ അനുഭവത്തെക്കുറിച്ച് കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു when i first started i used to see many different type of politicians around me some who had very very smart ideas others who spoke really well could come to a function like this and talk in a way which really convinced people രാഷ്ട്രീയത്തിൽ ഞാൻ പലതരത്തിലുള്ള രാഷ്ട്രീയ നേതാക്കളെ കണ്ടിട്ടുണ്ട് ചിലർക്ക് വളരെ മികച്ചതായ ആശയങ്ങളുണ്ട് മറ്റു ചിലർ വളരെ മികവോടുകൂടി സംസാരിക്കും ഉദാഹരണത്തിന് ഇതുപോലെയുള്ള യോഗങ്ങളിൽ വന്നിട്ട് ആളുകളെ ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ നന്നായി സംസാരിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകരെയും നേതാക്കളെയും കണ്ടിട്ടുണ്ട് some people would think very deeply about about issues if you you ask them about an issue they could almost give you a phd കൃത്യമായിട്ട് മറ്റു ചില ആളുകൾ ചില പ്രശ്നങ്ങളെ കുറിച്ച് വളരെ ആഴത്തിൽ ചിന്തിക്കും അവരോട് നിങ്ങളൊരു പ്രശ്നത്തെ കുറിച്ച് ചോദിച്ചാൽ അവർക്ക് കൃത്യമായ ഒരു അഭിപ്രായം നിങ്ങൾക്ക് നൽകാൻ സാധിക്കും എല്ലാ രാഷ്ട്രീയക്കാരും ഓരോ രാഷ്ട്രീയ നേതാവും എന്ന് പറയുന്നത് സംസാരിക്കാനുള്ള ചിന്തിക്കാനുള്ള കഴിവിന്റെ ഇടയിലുള്ള ഒരു സമതുലതാവസ്ഥയിലാണ് ഓരോ രാഷ്ട്രീയക്കാരും When you read the newspapers or you judge a politician, mostly you will say, Oh, he is an expert on this field or he speaks really well. But after some time in politics, I discovered that. People are not really interested in how well a politician speaks or how well he thinks about something. കുറച്ചു കാലം രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ച ശേഷം എനിക്ക് മനസ്സിലായി ആളുകൾ യഥാർത്ഥത്തിൽ ചിന്തിക്കുന്നില്ല എത്രമാത്രം നന്നായിട്ടാണ് ഒരു രാഷ്ട്രീയക്കാരൻ ചിന്തിക്കുന്നത് അല്ലെങ്കിൽ ഒരു വിഷയത്തെക്കുറിച്ച് എത്രമാത്രം നന്നായി പറയുന്നു എന്നതിനെ കുറിച്ച് ആളുകൾ ചിന്തിക്കുന്നില്ല എന്ന് ഞാൻ കണ്ടെത്തി ബിക്കോസ് ബിഫോർ യു സ്പീക്ക്

ഞാൻ കണ്ടെത്തിയത് ഞാൻ മനസ്സിലാക്കിയത് എന്താണെന്ന് വെച്ചാൽ ജനങ്ങൾ ഒരു രാഷ്ട്രീയക്കാരിൽ നിന്ന് ആവശ്യപ്പെടുന്നത് അവർക്ക് ആ രാഷ്ട്രീയക്കാരന് അവർ പറയുന്ന കാര്യങ്ങൾ അനുഭവിക്കാൻ മനസ്സിലാക്കാനുള്ള ഒരു കഴിവാണ് ജനങ്ങൾ എന്ന് എനിക്ക് മനസ്സിലായി ആൻഡ് ഓഫൻ ദിസ് നോട്ട് സോ ഓബിയസ് പക്ഷേ ഇത് പലപ്പോഴും പ്രകടമല്ല somebody is only thinking and feeling about himself his future he can give a good speech ഉദാഹരണത്തിന് ഒരാൾ ആ വ്യക്തി സ്വയം തന്നെ ഭാവിയെ കുറിച്ച് മാത്രം ചിന്തിക്കുന്നു ആ വ്യക്തിക്ക് നല്ലൊരു നൽകാൻ സാധിക്കും subject he he wants to impress people. He can impress people people can ആളുകളുടെ ഇഷ്ടം കിട്ടാൻ വേണ്ടി ഒരു സബ്ജക്റ്റിനെ കുറിച്ച് ഒരു വിഷയത്തെ കുറിച്ച് വളരെ നന്നായി സംസാരിക്കാൻ സാധിക്കും പക്ഷേ വികാരങ്ങൾ എന്ന് പറയുന്നത് മനുഷ്യന്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്

മഴ പെയ്യുന്നില്ല എന്നോർത്ത് അദ്ദേഹത്തിന്റെ ഉള്ളിൽ ആ കർഷകന്റെ ഉള്ളിൽ തോന്നുന്ന ഭയം നിങ്ങൾക്ക് അനുഭവിക്കാൻ നിങ്ങൾക്ക് അദ്ദേഹം ഉറങ്ങാൻ ഉറങ്ങാൻ പോകുമ്പോൾ പോകുമ്പോൾ ആ കർഷകൻ അദ്ദേഹം എന്താണ് ചിന്തിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിൽ തോന്നാൻ കഴിയുന്നുണ്ടോ ഇൻ man കഴിയുന്നുണ്ടോഫ്ലിക് വയനാട്ടിൽ മനുഷ്യ വന്യജീവി സംഘർഷം ധാരാളമായിട്ടുണ്ട് People get killed by tigers, by elephants. You can go there and say, Yes, we are going to fight man animal conflict. And you can give a speech about some smart idea about how you are going to do it. നിങ്ങൾക്ക് അത് മാത്രമല്ല അവിടെ പോയി ഞാൻ എങ്ങനെയാണ് അത് ചെയ്യാൻ പോകുന്നതിന് എന്നെ കുറിച്ച് വളരെ മികച്ച ഒരു പ്രസംഗം അവിടെ നടത്താൻ നിങ്ങൾക്ക് സാധിക്കും ഓർ യു യു കൻ കൻ ഗോ ടു ആൻഡ് ഫീൽ വാട്ട് ദി ദി ഓഫ് നടത്താനും അതിനു പകരം അതേസമയം നിങ്ങൾക്ക് വയനാട്ടിൽ പോയി അവിടെ പോയി ആ കൊല്ലപ്പെട്ട മനുഷ്യരുടെ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ എന്താണെന്ന് നിങ്ങൾക്ക് അത് അനുഭവിക്കാനും സാധിക്കും ആ കടുവ പെട്ടെന്ന് തൻ്റെ മുന്നിലേക്ക് വന്നപ്പോൾ ആ മനുഷ്യന്റെ ഉള്ളിൽ തോന്നിയ ഭയം നിങ്ങൾക്ക് അവിടെ പോയി അത് നിങ്ങൾക്ക് സ്വയം അനുഭവിച്ച് നോക്കാൻ അതിനെപ്പറ്റി ചിന്തിക്കാൻ സാധിക്കും നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റും ആ കടുവ ആ മനുഷ്യനെ കൊന്നപ്പോൾ ആ മനുഷ്യൻ ആലോചിക്കുകയായിരുന്നിരിക്കും എന്റെ കുഞ്ഞുങ്ങളെ ആരാണ് നോക്കാൻ പോകുന്നത് അവരെ ആര് സംരക്ഷിക്കുമെന്നായിരിക്കും ആ മനുഷ്യൻ ഉള്ളിൽ പേടിച്ചിട്ടുണ്ടാവുക

you have to curtail your greed, your anger, your own fear. If you want to feel what a farmer is feeling, you have to kill your ambition. You have to kill what you think he can give you.

രാഷ്ട്രീയത്തിൽ ഇത്രയും നാളത്തെ അനുഭവം വെച്ചിട്ട് എൻ്റെ അടുത്ത് ചെറുപ്പക്കാരായ കോൺഗ്രസ് രാഷ്ട്രീയ നേതാക്കൾ വന്ന് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് ഞാൻ ശ്രദ്ധയോടെ കേൾക്കും പക്ഷെ കേൾക്കുന്നതിനപ്പുറം അവർ മറ്റു മനുഷ്യർക്ക് വേണ്ടി അവരുടെ ഹൃദയത്തിൽ എന്തെങ്കിലും വികാരങ്ങളോ ചിന്തയോ ഉണ്ടോ എന്നാണ് ഞാൻ ശ്രദ്ധിക്കുന്നത് കാണാൻ വളരെ എളുപ്പമാണ് നിങ്ങൾക്ക് വലിയ പ്രഭാഷണങ്ങൾ നടത്തും and you're sitting at a restaurant having lunch with him നിങ്ങള് ഉദാഹരണത്തിന് ഒരു ഹോട്ടൽ റെസ്റ്റോറന്റിൽ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ സാമ്പത്തിക സിദ്ധാന്തങ്ങളെ കുറിച്ച് അദ്ദേഹം നടത്തുന്നത് and the waiter serves him ആ സമയത്ത് ഹോട്ടലിലെ വെയിറ്റർ വന്നിട്ട് ഭക്ഷണം നൽകുന്ന സമയമാണ് and he is rude to to the waiter i i understand understand everything I have to understand. പക്ഷേ ഈ സാമ്പത്തിക പ്രഭാഷണത്തെക്കുറിച്ച് സാമ്പത്തിക സിദ്ധാന്തത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആൾ ഈ വെയ്റ്ററിനോട് മര്യാദയോടെ അല്ല പെരുമാറുന്നത് അപ്പോൾ എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് എല്ലാം കൃത്യമായി മനസ്സിലാകും സോ യു മസ്റ്റ് ബി തിങ്കിങ് വായ് ഐ കം ഹിയർ ആൻഡ് വൈ എം ഐ ടോക്കിംഗ് ടു യു അബൌട്ട് പോളിറ്റിക്സ് ആൻഡ് ഫീലിംഗ് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ ഞാനെന്തിനാട് ഇവിടെ വന്ന് നിങ്ങളോട് രാഷ്ട്രീയത്തെക്കുറിച്ചും വികാരങ്ങളെ കുറിച്ചും ഫീലിംഗ്സിനെ സംസാരിക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ബിക്കോസ് ഇൻ മൈ ട്വൻറ്റി ഇയേഴ്സ് ഓഫ് പൊളിറ്റിക്കൽ ലൈഫ് വൺ ഓഫ് ദ മാസ്റ്റേഴ്സ് ഓഫ് പൊളിറ്റിക്സ് ഓഫ് ഫീലിംഗ് വാസ് ഉമൻ ചാൻഡിജി കാരണം എന്റെ ഇരുപത്തിയൊന്ന് വർഷത്തെ രാഷ്ട്രീയ ജീവിതത്തിൽ മനുഷ്യൻ്റെ വികാരങ്ങൾ മനസ്സിലാക്കുന്നതിൽ ഇത്രയധികം അഗ്രഗണ്യനായ ഒരു മനുഷ്യൻ എന്ന് പറയുന്നത് ശ്രീ ഉമ്മൻ ചാണ്ടിജി തന്നെയായിരുന്നു ഐ ലിറ്ററലി സോ ഹിം ആൻഡ് സോഹിം പീപ്പിൾ അണ്ടർസ്റ്റാൻഡ് ദിസ് ബികോസ് ദ ഡിഡ് നോട്ട് സി എം ഫ്രോം ഇൻസൈഡ് ഐ ലിറ്ററി സോ ഹിം കിൽ ഹിംസെൽഫ് ഫോർ ദ പീപ്പിൾ ഓഫ് കേരള കാരണം ഒരു പക്ഷേ കേരളത്തിലെ പകുതി ആളുകൾ അത് അകത്ത് നിന്ന് കണ്ടിട്ടുണ്ടാവില്ല ഞാൻ യഥാർത്ഥത്തിൽ കണ്ടു അദ്ദേഹം എങ്ങനെയാണ് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി സ്വയം ഇല്ലാതാക്കിയതെന്ന് അകത്ത് നിന്ന് കണ്ട ആളാണ് ഞാൻ ഐ റിമെമ്പർ ഐ കേൾ ദോഡോ യാത്ര ദ ഡോക്ടേഴ്സ് നോട്ട് വാക്ക് ഇൻ ദ യാത്ര ഞാൻ ഓർക്കുകയാണ് ഭാരത് ജോഡോയുടെ സമയത്ത് ഭാരത് ജോഡോ യാത്ര സമയത്ത് ഇവിടെ വന്നപ്പോൾ എല്ലാവരും പറഞ്ഞു ഡോക്ടേഴ്സും പറഞ്ഞു ഉമ്മൻചാണ്ടി ജിക്ക് ജോഡോ യാത്രയുടെ കൂടെ നടക്കാൻ അദ്ദേഹം നടക്കരുതെന്ന് തന്നെ പറഞ്ഞു ഐ ഐ ടു ടെൽ ഞാൻ അദ്ദേഹത്തോട് ചെന്ന് പറഞ്ഞു ശ്രദ്ധിക്ക് താങ്കൾക്ക് ഇവിടെ നടക്കാൻ പറ്റില്ല നടക്കാൻ ബുദ്ധിമുട്ടാണെന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു ആൻഡ് റിഫ്യൂസ്ഡ് അദ്ദേഹം അത് കേട്ടില്ല

ഇൻഡിവിജ്വൽ ഹിസ് എക്സ്പ്രഷൻ ഓഫ് പോളിറ്റിക്സ് എന്നെ സംബന്ധിച്ചിടത്തോളം ശ്രീ ഉമ്മൻ ചാണ്ടിജി എന്ന് പറയുന്നത് ഒരു വ്യക്തി മാത്രമല്ല അദ്ദേഹം കേരള രാഷ്ട്രീയത്തിന്റെ ആവിഷ്കാരമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഓഫ് ദിസ് കൈപ്പ് ഓഫ് പേഴ്സൺ ഇപ്പോ ഞാൻ കേരളത്തിൻ്റെ രാഷ്ട്രീയം ഞാൻ കാണുന്നുണ്ട് കേരളത്തിന് ഇത്തരത്തിലുള്ള വ്യക്തികളുടെ ഒരു പാരമ്പര്യം തന്നെയുണ്ട് എൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് ശ്രീ ഉമ്മൻചാണ്ടി ജിയെ പോലെയുള്ള ഒരുപാട് ആളുകളെ വളർത്തിക്കൊണ്ട് വരിക എന്നതാണ് എൻ്റെ ആഗ്രഹം ഓൾസോ ൾ ഞാൻ പഠിച്ചിട്ടുണ്ട് ഒട്ടും ന്യായമില്ലാത്ത വളരെ ക്രൂരമായ ഒരു രാഷ്ട്രീയ ആക്രമണമാണ് അദ്ദേഹം നേരിട്ടത് ഐ വുഡ് സേ ക്രിമിനൽ അറ്റാക്ക് ഓൺ ഹിം ഞാൻ പറയുന്നത് ക്രിമിനൽ കുറ്റകരമായ രീതിയിലുള്ള ആക്രമണമാണ് അദ്ദേഹം നേരിട്ടത് ലൈസ് നോൺ സ്റ്റോപ്പ് ലൈസ് വർ ടോൾഡ് അബൌട്ട് ഹിം ഒരു നിർത്താത്ത നിർത്താത്ത നൂണകളാണ് അദ്ദേഹത്തെ പറ്റി പറഞ്ഞു കൊണ്ടിരുന്നത് ആൻഡ് ഐ യൂസ് ടു ടോക്ക് ടു ഹിം ഓൺ ദി ഫോൺ ഇൻ ദോസ് ഡേസ് ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തോട് ഞാൻ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരുന്നു ഐ നെവർ ഹേർഡ് ും ഒരിക്കൽ പോലും കൂടി സംസാരിക്കുന്നത് മനസ്സൊരു സമതുലിതാവസ്ഥയിൽ നിലനിർത്തിക്കൊണ്ട് എല്ലായ്പ്പോഴും വിനയാനുതനായി ഈ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ചിന്തിച്ചു കൊണ്ടിരുന്ന ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം ൾ കിട്ടുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത് ഇത് വളരെ അപൂർവമായിട്ടുള്ള ഒരു പ്രശ്നമാണ് ഈ പദ്ധതി നടത്തിയത് കൊണ്ട് ധാരാളം വോട്ടുകളൊന്നും കിട്ടാൻ പോകുന്നില്ല പക്ഷേ എന്തിനാണ് ശ്രീ ഉമ്മൻചാണ്ടി നടപ്പിലാക്കിയത് ബിക്കോസ് ദാറ്റ് സിംഗിൾ ചൈൽഡ് ഇൻ കേരള ഷുഡ് ബി ടു ഹിയർ ദ ഓഫ് കാരണം അദ്ദേഹം ചിന്തിച്ചു അദ്ദേഹം ആഗ്രഹിച്ചു കേരളത്തിലെ ഓരോ കുഞ്ഞും മറ്റുള്ളവരുടെ ശബ്ദം കേൾക്കാൻ ഓരോ കുഞ്ഞിനും കഴിയണം എന്ന് അദ്ദേഹം ആഗ്രഹിച്ചത് ഈ പദ്ധതി അദ്ദേഹം നടപ്പിലാക്കിയത് വൺസ് ഇതെന്ന് പറയുന്നതാണ് മറ്റുള്ളവരെ മനസ്സിലാക്കുന്ന ആ രാഷ്ട്രീയം എന്ന് പറയുന്നത് കേൾക്കാൻ സാധിക്കാത്ത ഒരു കുഞ്ഞു കുട്ടിയുടെ സ്ഥാനത്ത് സ്വയം അതിനെ മനസ്സിലാക്കുന്ന രാഷ്ട്രീയം the the RSS ideologically. ideologically. Yeah. I fight the CPM ഞാൻ എതിർക്കുന്നു ഞാൻ സി പി എമ്മിനെ പ്രത്യേക ശാസ്ത്രപരമായി എതിർക്കുന്നു ഞാൻ അവരോട് എതിർക്കുന്നത് അവരോട് പോരാടുന്നത് ആശയങ്ങളുടെ ഒരു തലത്തിലാണ് സ്പീച്ച് ഞാൻ അവരെ എൻ്റെ സംസാരത്തിൽ പ്രസംഗത്തിലാണ് അവരെ ഞാൻ ആശയപരമായി എതിർക്കുന്നത് എനിക്ക് അവരെ കുറിച്ചുള്ള ഏറ്റവും വലിയ പരാതി എന്ന് പറയുന്നത് ആർ എസ് എസിനും സി പി എമ്മിനും ജനങ്ങളെ കുറിച്ചുള്ള വികാരങ്ങൾ ചിന്തകൾ അവർക്കില്ല എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ പരാതി യു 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 ഗിവ് സ്പീച്ചസ് വാണ്ട് വാണ്ട് ഹാവ് ഐഡിയാസ് ഇഫ് ഡു നോട്ട് ഫീൽ ഫോർ പീപ്പിൾ

ിസൺ ടു പീപ്പിൾസ് ഇന്നത്തെ ഏറ്റവും വലിയ ദുരന്തവും ഇതാണ് നിങ്ങൾ രാഷ്ട്രീയത്തിൽ നിൽക്കുകയാണെങ്കിൽ ജനങ്ങളെ കേൾക്കാൻ പറ്റണം അവർക്ക് വേണ്ടി നിങ്ങളുടെ മനസ്സിൽ വികാരങ്ങൾ ഉണ്ടാവാൻ പറ്റണം അവരെ തൊടാൻ പറ്റണം അവരെ പുണരാൻ പറ്റണം ഇതാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തെ കുറിച്ചുള്ള ഏറ്റവും വലിയ പരാതി എൻ്റെ and and it's an honor for me to to come here and speak to you about എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഇവിടെ വന്ന് നിങ്ങളോട് ഉമ്മൻചാണ്ടിജിയെ കുറിച്ച് സംസാരിക്കാൻ പറ്റുന്നത് എനിക്ക് കിട്ടിയ വലിയൊരു ആദരവായി ഞാൻ കരുതുന്നു ഇൻ ഇൻ ഇന്ത്യ ഗുരു ഇന്ത്യയിൽ നമ്മുടെ ഭാരതത്തിൽ ഒരു വാക്കുണ്ട് ഗുരു ഗുരു ഡസ് നോട്ട് മീൻ ടീച്ചർ ഗുരു എന്ന് എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ അർത്ഥം ടീച്ചർ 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 പഠിപ്പിക്കുന്ന ആൾ മാത്രമല്ല ഈസ് ടു യു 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 ഓർ ഓർ മേബി ടെൽസ് സം ഇൻഫർമേഷൻ ഒരു കാര്യം നിങ്ങൾക്ക് തരുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും വിവരം നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഒരാളാണ് നമ്മൾ ടീച്ചർ ആയി കണക്കാക്കുന്നത് ഗുരു ഈസ് പക്ഷെ ഗുരു എന്ന് പറയുന്ന ആള് നിങ്ങൾക്ക് വഴി കാട്ടി തരുന്ന ആളിനെയാണ് നിങ്ങൾ ഗുരു എന്ന് പറയുന്നത് And a guru is somebody who shows you direction by his actions. പല അർത്ഥത്തിൽ ശ്രീ ഉമ്മൻ ചാണ്ടിജി എന്ന് പറയുന്നത് എന്റെ ഗുരുവാണ് അതേപോലെ തന്നെ കേരളത്തിലെ ജനങ്ങൾക്കും പല അർത്ഥത്തിൽ ഉള്ള ഗുരുവാണ് അദ്ദേഹം

ിൽ ബി ഓണർ ഫോർ മീൻഷൻ ഓഫ് മൈ ഗുരു എന്നെ അദ്ദേഹത്തിന്റെ പുത്രൻ വിളിച്ച് ഈ പരിപാടിക്ക് വേണം എന്നോട് ആവശ്യപ്പെട്ടപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്ന ചിന്ത ഇതായിരുന്നു ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത് അവിടെ പോകുന്നത് എനിക്ക് വലിയൊരു ആദരവായിരിക്കും എന്നാണ് ഞാൻ അപ്പോൾ തന്നെ ചിന്തിച്ചത് ഫുഡ് സ്റ്റെപ്സ് ആൻഡ് ബിഹേവ് ഇൻ ദ്രഡിഷൻ ഓഫ് ദ പോളിറ്റിക്സ് ഓഫ് കേരള ഉമ്മൻചാണ്ടിജിയെപ്പോലെ അദ്ദേഹത്തിൻ്റെ പാത പിന്തുടരുന്ന ആ രാഷ്ട്രീയം പിന്തുടരുന്ന ഒരുപാട് യുവജനങ്ങൾ യുവരാഷ്ട്രീയ പ്രവർത്തകർ കേരളത്തിൽ ഉണ്ടാകുന്ന സാഹചര്യം ഞാൻ ഉറ്റുനോക്കുകയാണ് ആൻഡ് ഓഫ് കോഴ്സ് കമ്മിങ് ഇയർ ഐ മസ്റ്റ് സേ ദം മിസ്സിംഗ് മിസ്റ്റർ ചാണ്ടി ഹൂ വുഡ് നോർമലി ബി സിറ്റിംഗ് ഓവർ ഓൺ ദ സ്റ്റേജ് ഞാൻ നിങ്ങളോട് ഇവിടെ വരുമ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നു സാധാരണ ഇതുപോലെയുള്ള വേദികളിൽ ഈ സ്റ്റേജിൽ ഉണ്ടായിരിക്കുന്ന അഭാവം ഞാൻ ഞാൻ മിസ് പറയാൻ ആഗ്രഹിക്കുന്നു വെരി മച്ച് നന്ദി കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ കേരളീയം ന്യൂസ് സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ ബെൽബട്ടണും അമർത്തുക